സോമവൃത്രഹം ഹുവേമ പ്രാതർഭിതം ഭാമുഗ്രം ഹുവേമോയം പുത്രം.
അമ്പോറ്റിക്കുഞ്ഞായി ഓം ശാന്തി ഓം ശാന്തി എന്ന് പറഞ്ഞ് ഇപ്പൊ ഞാൻ ശാന്തി തന്നെ ആയിട്ടോ.
ഓം ശാന്തി ഓം ശാന്തി പറഞ്ഞു ശാന്തി ശാന്തി. അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി, ഭഗവാന് തീർച്ചയായും ഒരായിരം നന്ദി. വെളുപ്പിനെ ബ്രഹ്മമുഹൂർത്തമാണ് ഈ സമയം. ബ്രഹ്മമുഹൂർത്തത്തിന് മുമ്പായിട്ട് തന്നെ എല്ലാം സ്വാമി വന്ന് എല്ലാം മംഗളകരമായി ചെയ്തു തന്നു അല്ലേ?
അതെ മോനെ.
നമുക്ക് ഇതിന് സന്തോഷമായോ?
പിന്നെ വളരെ സന്തോഷമുണ്ട് മോനെ.
ഒരു ഉമ്മയോ? ഇദ്ദേഹമാണ് എന്റെ ഗുരുസ്വാമി, പേര് രതീഷ് പോറ്റി. വീട്ടിൽ വെച്ച് തന്നെ ചടങ്ങ് നടത്തണമായിരുന്നു. അപ്പോൾ തലേ ദിവസം ആവശ്യമുള്ള സാധനങ്ങൾ ലിസ്റ്റ് തന്നു. പൂജാദ്രവ്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞ സ്ഥലത്തു നിന്ന് തന്നെ വാങ്ങി. പിന്നെ അദ്ദേഹത്തിന്റെ യുഗൾ പറഞ്ഞനുസരിച്ചിട്ട് ഞാൻ ആയി മഹാദേവ ക്ഷേത്രത്തിൽ വന്നിരുന്നു. അവിടെ കടൽ മണലും കടൽ വെള്ളവും ശേഖരിക്കാനായിരുന്നു. അല്പം കടൽ വെള്ളം ശേഖരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടി, ഇച്ചിരി നനയേണ്ടി വന്നു. ആദ്യം ഞാൻ വിസമ്മതിച്ചിരുന്നു, കാരണം എനിക്ക് ബ്രഹ്മകുമാരിസി പോകണമായിരുന്നു. കുറച്ച് വൈകിയാണെങ്കിലും എനിക്ക് പോകാൻ പറ്റി. ബാബാ മിലനുണ്ടായിരുന്നു, പങ്കു ചേർന്നു. തിരിച്ച് വന്ന് വീട്ടിൽ അല്പം വൈകി, എല്ലാം ഒരുക്കുകയായിരുന്നു.
ഇതാദ്യം പഠിക്കണം.
പിറ്റേ ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ചടങ്ങുകളുണ്ട്.
ഒരു പ്രത്യേകിച്ച് പൂജാതികളൊന്നും
പോറ്റി എന്തെല്ലാം ചെയ്യണോ അതെല്ലാം പറഞ്ഞു തന്നിട്ടാണ് പോയത്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാം ഞാൻ ചെയ്തു. കളം വരയ്ക്കാൻ പറ്റി, കൊത്തിയരിഞ്ഞു, വിറക് കൊത്തിയരിഞ്ഞു. എല്ലാ സമയമായപ്പോഴത്തേക്കും 2 മണി എടുക്കാറായി. പിന്നെ 3 മണിക്ക് തന്നെ ചടങ്ങുകൾ ആരംഭിച്ചു. എനിക്ക് അരമണിക്കൂറും കണ്ട് ഉറങ്ങാൻ സാധിച്ചുള്ളൂ. ഉപനയനത്തിന്റെ സമയം 3-നും 4:30-ക്കിടയിലായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഗണപതി ഹോമം നടത്തി. ആ ഗണപതി ഹോമത്തിൽ എന്നെ കൊണ്ട് തന്നെ സ്വാമി കർമ്മങ്ങളെല്ലാം ചെയ്യിച്ചു. അതിനുശേഷം അദ്ദേഹം കടൽ വെള്ളവും കടൽ മണലും അവിടെ ഇട്ടിട്ട് പൂനൂൽ കർമ്മം എന്നെ അവിടെ വെച്ചിട്ടാണ് ചെയ്യിച്ചത്.
ഞാൻ പറയുന്നത്
വീട്ടിന് മുറ്റത്ത് വെച്ച് തന്നെയായിരുന്നു.
അമ്മക്കുഞ്ഞ് ഓം
കാണാനുള്ള സൗകര്യത്തിൽ തന്നെയാണ്. പാപനാശിനിയിൽ ചെന്ന് ചെയ്യാമെന്നാണ് ആദ്യം ഉദ്ദേശിച്ചത്.
ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ ഓം പരമാത്മനേ നമഃ.
പിന്നെ എന്റെ അമ്മക്കുഞ്ഞിന് അവിടെ വരെ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് തന്നെ ചടങ്ങുകളൊക്കെ നടത്തി.
എല്ലാവരും ഞാൻ പറയുന്നത് ഓം ഭൂർ ഭുവ സ്വ തത് സവിതൂവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്.
ഓം ഭൂർ ഭുവ സ്വ തസ് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാ.
ഓം ഭൂർ ഭുവസ്വ തത് സവിതുവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന
ഓം ഭൂർ ഭുവസ്വ തസ് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന. എല്ലാവരും കരുതുന്നുണ്ടാവും ഞാൻ ഒരുപാട് ജോലിക്ക് പോയി, ലാസ്റ്റ് അവൻ എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തി.
സ്വഹ.
പക്ഷെ ഞാൻ പറയട്ടെ, എനിക്ക് ആർട്സ് തന്നെയാണ് താല്പര്യം. ഈശ്വരീയ സേവനം താല്പര്യമില്ലെന്നല്ല, താല്പര്യമുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്.
ആദ്യം കലശം.
അതിൽ ജീവിക്കാൻ പറ്റിയത് ദൈവഭാഗ്യമായിട്ട് തന്നെ കരുതണു. അതിന്റെ കൂടെ തന്നെ എനിക്ക് ആർട്സ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാവിലെയും വൈകുന്നേരം മാത്രമേ ഉള്ളൂ.
ശേഷം
കുറച്ച് നാളായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ വരാറില്ല. പക്ഷേ ഞാൻ എന്റെ ആർട്സ് വീട്ടിൽ നിന്ന് ഞാൻ ഡെവലപ്പ് ചെയ്യാറുണ്ട്.
തിരികെ.
ഡെയിലി യോഗ പ്രാക്ടീസ് ചെയ്യും, ഡാൻസ് പ്രാക്ടീസ് ചെയ്യും, ഡ്രോയിങ് പ്രാക്ടീസ് ചെയ്യാറൊക്കെ ഉണ്ട്. അതിൽ ഞാൻ സന്തോഷം കണ്ടെത്താറുണ്ട്. നമ്മളൊന്നിനും ഡിപ്പെൻഡ് ആകരുത്, നമ്മളൊന്നിനും അഡിക്റ്റ് ആകരുത്. നമ്മൾ സ്വയം നമ്മളുടെ ഉള്ളിലുള്ള ശക്തിനെ മനസ്സിലാക്കുക, അതിൽ സന്തോഷം കണ്ടെത്തുക. പുറമേയുള്ള ചിരിയല്ല, ഉള്ളിലുള്ള ചിരിയാണ് വേണ്ടത്.
വരുണാ പ്രാതസ്യാഹ പുത്രം ബ്രഹ്മണസ്പതിം പ്രാതഃസോമവൃത്രഹം ഭുവേമ പ്രാതഃസുതം ഭവവൃത്രഹിമാന്തിയമുന്നേവ
പുറമേ എല്ലാവരും ചിരിക്കും, ഉള്ളിൽ എല്ലാവരും വിഷമിക്കാണ് കാലമാണിത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള പീസ് നിങ്ങൾ കണ്ടെത്തണമെങ്കിൽ ആത്മീയതയിലോട്ട് തന്നെ തിരിച്ചു വരണം.
മോദർനൗഷാസ്വതിപതി ശതമുച്ഛം ഭദ്രാം ഹൃദം ദ്വാനശ്വ.
ചങ്ങി നല്ല ഐശ്വര്യമായിട്ട് നെല്ലിട്ട് നെല്ല് തലയിലിട്ട് അനുഗ്രഹിച്ചു.
ഉപനയനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പഴങ്ങൾ അരച്ച് ശർക്കരയിലിട്ട് ആട്ടപ്പൊടിയിട്ട് കലക്കി ഒരു പ്രത്യേക രീതിയിലുള്ള പലഹാരം ഉണ്ടാക്കി ആ ഭഗവാനെ നിവേദിച്ചു. എന്നിട്ട് ബ്രഹ്മകുമാരിസ് ഞാൻ പോയിരുന്നു. വെളുപ്പിനെ മുരളി കേട്ടിട്ട് വന്നു. അവ്യക്ത മുരളിയായിരുന്നു. എന്നിട്ട് ഭഗവാന് അത് സമർപ്പിച്ച് അമ്മക്കുഞ്ഞിന് കൊടുത്തു.
ആ സാധാരണ എല്ലാം ഉണ്ടാക്കുന്നതിന് പ്രത്യേകത അതല്ലേ?
പിന്നെ വീട്ടിനടുത്തുള്ള എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് വടയുണ്ടാക്കി. അതുണ്ടാക്കിയത് പ്രത്യേക വടയായിരുന്നു.
കുട്ടിയെ വട.
ഇന്ന് സ്പെഷ്യൽ ഡേ അല്ലേ, വെണ്ടയ്ക്ക വടയാണ് ഉണ്ടാക്കിയത്. ഊണ് നല്ല ഊണായിരുന്നു. പിന്നെ വൈകിട്ട് രാത്രി റാഗി പായസം ഉണ്ടാക്കും. ചോറുണ്ടിട്ട് മധുരമായിട്ട് ആ പലഹാരം തന്നെയാണ് കൊടുത്തത്. വളരെ ടേസ്റ്റായിരുന്നു കേട്ടോ.
ഉം.
ചോറുണ്ട്. ഇന്ന് ബസന്തപഞ്ചമിയാണ്.
ഉം. അതെ.
ബസന്തപഞ്ചമി ഫെബ്രുവരി 2-ാം തീയതി ബസന്തപഞ്ചമിയുടെ അന്ന് തന്നെ എനിക്ക് പൂനൂല് കിട്ടി.
ഉം.
വളരെ സന്തോഷമുണ്ട്.
ഉം.
ഓം ശാന്തി ശാന്തി എന്ന് പറഞ്ഞ ശാന്തി തന്നെയായി ഇപ്പം.
ഉം.
ഈ കാലടി മഹാദേവ ക്ഷേത്രത്തിലാണ് കീശാന്തിയായിട്ട് ഞാൻ ചെല്ലുകയാണ്.
ഉം.
അപ്പം എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. എൻ്റെ ഭഗവാന്റെയും അമ്മക്കുഞ്ഞിൻ്റെയും എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ ശാന്തിയാവുകയാണ്.
ഉം. ഉം. ഉം.
അപ്പം എല്ലാവർക്കും ഒരായിരം നന്ദി. ഭഗവാനെ ഒരായിരം ഒരായിരം ഒരു കോടി നന്ദി.
ശാന്തി
ഓം ശാന്തി, ഓം ശാന്തി, ഓം ശാന്തി.
ശാന്തി. ഓം ശാന്തി.